അപ്പൊ ഗായ്സ്, ഇപ്പൊ സമയം പതിനൊന്ന് നാൽപ്പത്തിനാല് സംതിങ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് കവര് കാണാൻ പോവാണ്. അപ്പം എല്ലാ പ്രാവശ്യം ഞാൻ പോവും, കവര് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ എന്താണ് കവര് കാണും. അപ്പൊ അതേ let's go. അപ്പൊ അതിൻ്റെ കൂടെ നമ്മുടെ നമ്മുടെ കൂടെ കുറെ പേരുണ്ട്, അപ്പൊ കാണിക്കാം. അപ്പൊ ഗായ്സ്, ദേ നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്. അപ്പൊ ലിഫ്റ്റ് ഇടിച്ച് പപ്പടാണ് ഞാൻ. അപ്പൊ ദേ നമ്മള് പയ്യെ പോവുകയാണ്. അങ്ങനെ നമ്മള് ദേ താഴോട്ടിറങ്ങുകയാണ്. നമ്മൾ ഇറങ്ങുകയാണ്. ഗായ്സ്, നമ്മളിത് വെയിറ്റ് ചെയ്യാണ്. ഇത് എൻ്റെ പുറകിലുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവരെ കൂടെ കൂട്ടിയാണ് പോകുന്നത്. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, നമ്മൾ കവര് കാണാൻ എത്തി കേട്ടോ. ഫുൾ ആൾക്കാരാണ്, ഒരു പള്ളിപ്പെരുന്നാളുള്ള ആൾക്കാരുണ്ട്. എന്താവും ഒരു പിടുത്തമില്ല, നോക്കാം നോക്കാം. ആയി ഫുള്ള് ബ്ലോക്കാട്ടോ. ഒരു നമ്മളിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈക്കൊക്കെ എടുത്ത് പാർക്ക് ചെയ്തു, കാരണം ഭയങ്കര ആളാണ്, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് കവര് കാണാം, കണ്ടിട്ട് ബാക്കി കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നല്ല തിരക്കാ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് എന്താ പറയാ, നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിനൊക്കെ പോയ തിരക്കാ. ഇതേ വണ്ടിയൊക്കെ പറഞ്ഞു. തീരുമാനം അത്യാവശ്യം കറക്റ്റ് ആയിരുന്നു. ഇവിടെ പെരുന്നാളായിരുന്നു തോന്നുന്നു. ഒരെണ്ണമൊക്കെ ഉണ്ട്. നമ്മള് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളെന്താണെന്ന് കവര് കണ്ടിരിക്കും, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. പക്ഷെ കവര് പോയിരുന്നാ മതിയായിരുന്നു, കാണാൻ പറ്റിയാ മതിയായിരുന്നു. ആ പോലീസൊക്കെ ഉണ്ട്. ഞങ്ങളൊരു ഗ്യാപ്പിലുള്ള ഒരു വഴി കൂടെ കയറി. ഇനി ഇവിടുന്ന് നമ്മൾ നടന്നാൽ നമുക്ക് കവറിൻ്റെ അങ്ങോട്ട് നമുക്ക് എത്താൻ പറ്റും. അപ്പം കവര് കണ്ടിട്ട് വരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് നേരെ കവര് കാണാൻ പോവാം. നല്ലൊരു സൂപ്പർ വീട് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ ജാഥ മൊത്തം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വീട്ടുകാരെന്നാലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അത്രയോ ആൾക്കാർ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ പോകും. ഇനി നമുക്ക് കുറച്ചുകൂടെ നടന്നാൽ എത്തും. അപ്പോൾ നമ്മുടെ വാക്കിംഗ് is continue. Guys, നമ്മളപ്പോൾ അത് ഇതിൻ്റെ ഫ്രണ്ടിലെത്തി. ഒരു കടയൊക്കെ ഉണ്ട്, നമ്മൾ ഈ കടയൊക്കെ കാണാം. നമുക്ക് ഇനിയും മുന്നോട്ട് ഇനിയും നടക്കണം. അപ്പം നമ്മൾ വാക്കിംഗ് കണ്ടിന്യൂ. ഗൈസ്, നമ്മളിവിടെ എത്തി. ചെറുതായിട്ടൊക്കെ ഉള്ളു കണ്ടോ, ആ ചെറിയൊരു ബ്ലൂയിഷ് കളർ അതേ ഉള്ളൂ. കാരണം ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ്, നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല.
അവിടെ അത്യാവശ്യം ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് നോക്കാം, പയ്യെ ഇവിടെ ഇവിടെ നോക്കാം. നമ്മളിത് ഇട്ട് കാലിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കവര്. ഇതിന്റെ പവർ കുറഞ്ഞു. ഗൈസ്, എന്നെ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്നെ നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയില്ല.
ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ പോ നമ്മൾ പോവുകയാണ്. ഫുള്ള് ക്രൗഡാണ്. അപ്പം കവറെന്ന് പറഞ്ഞാൽ നല്ലൊരു സംഭവമാണ്. നമ്മൾ നേരിട്ട് തന്നെ വന്ന് കാണണം. അപ്പം എന്താണെങ്കിലും ഞാൻ ഇവിടുത്തെ Location ഞാൻ നമ്മുടെ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും വന്ന് കാണുക. നമ്മുടെ നേക്കഡ് I വെച്ചിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടിനെസ്. അപ്പോൾ എന്താണെങ്കിലും see soon. Signing out, it's me Ittoop.